ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ അലീനയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മഴ തോരും മുമ്പേയുടെ കിടിലൻ വിശേഷമായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ മനുവും അലീനയും തമ്മിലുള്ള ബന്ധം അറിയുകയാണ് മനുവിൻ്റെ കാമുകി. മനുവിൻ്റെ കാമുകി എന്ന് പറയാൻ പറ്റില്ല, മനുവിനെ കെട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് വ്രതം എടുത്തിരിക്കുന്ന ഒരു പെണ്ണ്. ആ പെണ്ണാണ് ശരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഈ വൈജയന്തിയുടെ അമ്മ, വൈജയന്തി മാറി നിൽക്കും ആ പെണ്ണിന് മുമ്പിൽ. അത്രയ്ക്കൊരു രാക്ഷസിയായ ഒരു സാധനമാണ് കേട്ടോ. എന്തായാലും നമ്മുടെ മനുവിനാണെങ്കിൽ ആ പെണ്ണിനോട് യാതൊരുവിധ താല്പര്യമില്ല. പക്ഷേ ആ പെണ്ണിൻ്റെ പൂത്ത സ്വത്ത് കണ്ടിട്ട് ഈ കമലയും അതുപോലെ തന്നെ ശിവാനന്ദനും ഒക്കെ മനുവിന് വേണ്ടിയിട്ട് ആലോചിച്ച് വെച്ചിരിക്കുന്ന പെണ്ണാണ്. പക്ഷേ നമ്മുടെ അലീനയും മനുവും തമ്മിലുള്ള ഈ കൂട്ടുകെട്ടൊന്ന് തകർക്കണം, അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി നിർത്തണം. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ കമല ഈ പെണ്ണിനെ ഇനി ഇറക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ വൈജയന്തി വിളിച്ച് അലീനയെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മുലക്കാല് തുള്ളി ഇങ്ങനെ നിൽക്കുക. എന്തായാലും മനു ആ പെണ്ണിനെ ആ ഒരു അത്രയ്ക്കൊരു പൊട്ടത്തരം ഒന്നും മനു കാണിക്കില്ല എന്ന് കമലയ്ക്ക് വിശ്വാസമുണ്ട്. അലീനയെ കെട്ടാനൊന്നും മനു നിൽക്കത്തില്ല. പക്ഷെ ഒരു പേരുദോഷം കേൾപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമല്ല ഇവർ തമ്മിലുള്ള ഈ കൂട്ടുകെട്ട് ഇനി അവൾ വിചാരിക്കും അവളെ മനു കെട്ടുമെന്ന്. പക്ഷേ മനു ഒന്നും കെട്ടാൻ പോണില്ല എന്ന് അവളെ ഒന്ന് കാണിച്ചു കൊടുക്കണം. മനുവിന് നല്ല സുന്ദരിയായ നല്ല പൂത്ത പണക്കാരി പെണ്ണുണ്ട്. അങ്ങനെ കമല ഹരിശങ്കർ വരാനായിട്ട് കാത്തിരിക്കുകയാണ്. കാരണം ഹരിശങ്കറും ഈ പെണ്ണും തമ്മിൽ കൂട്ടാണ്. മനു ഈ പെണ്ണിനോട് വലിയ അടുപ്പമൊന്നും കാണിക്കാറില്ല. മനു അത്ര ആ ഒരു റൊമാൻറ്റിക് മൂഡ് അങ്ങനത്തെ ഒരു മനുഷ്യനല്ല എന്നതുകൊണ്ടാണ് ഈ പെണ്ണിനോട് അടുപ്പം കാണിക്കാത്തതെന്നാണ് ഇവരുടെയൊക്കെ ഒരു ഭാവം. മനു കുറച്ച് ഡീസൻ്റ് ആയതുകൊണ്ട്. എന്നാൽ ഹരി അങ്ങനെയല്ല. ഹരി കൂട്ടുപോലെ അല്ലെങ്കിൽ ചേട്ടൻ കെട്ടാൻ പോകുന്ന പെണ്ണാണല്ലോ, ആ ഒരു ഇതിൽ കുറച്ച് ഫ്രണ്ട്ഷിപ്പ് ആ ഒരു രീതിയിലാണ് ഹരിശങ്കർ ഈ പെണ്ണിനോട് കൂട്ടുകൂടിയിരിക്കുന്നത്. ഇതും കമലയ്ക്ക് നല്ലതുപോലെ തന്നെ അറിയാം. അങ്ങനെ കമല ഹരി വന്നു കഴിഞ്ഞപ്പോഴേക്കും, എടാ നീ അക്ഷിതയെ വിളിക്കാറ് വല്ലതും ഉണ്ടോ? അപ്പോഴേക്കും ആര്, ഗോപിയേട്ടൻ്റെ മോള് അക്ഷിതയോ? ആ ഇടയ്ക്ക് വിളിക്കാറൊക്കെ ഉണ്ട്. അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചത്? അല്ല, നിൻ്റെ വേലത്തരമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നിനക്ക് കുറച്ച് വഷളൻ സ്വഭാവമൊക്കെ ഉണ്ടല്ലോ. അയ്യേ, അങ്ങനൊന്നും ചിന്തിക്കല്ലമ്മേ. കാരണം അക്ഷിത എൻ്റെ ചേച്ചിയാകാൻ പോകുന്ന പെങ്കൊച്ചല്ലേ. അപ്പം ആ ഒരു രീതിയിലേ ഞാൻ അവളെ കാണിക്കത്തുള്ളൂ. പിന്നെ ഈ പ്രായത്തിലൊക്കെ ഒരു ഇച്ചിരി അടിച്ചു പൊളിച്ച് നടന്നില്ലെങ്കിൽ പിന്നെ എന്താണ്? ആ ആമ്പിള്ളാരെ കുറച്ച് അടിച്ചുപൊളിയൊക്കെ വേണ്ടേ അമ്മേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കമലി ഒന്ന് ചിരിക്കുക. നിൻ്റെ പൊളി ഇച്ചിരി കൂടുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നുണ്ട്. ആ എന്തായാലും നീ ഒരു കാര്യം ചെയ്യുക, നീ അക്ഷിതയോടെ ഒന്ന് ഇവിടം വരെ ഒന്ന് വരാൻ പറ. അതെന്താ ഇപ്പോൾ ഒരുപാടും ഇല്ലാത്ത കുറേ നാൾ മുമ്പ് ഇവിടെ വന്നതാണ്. ഇപ്പോൾ ഒരു നാളും ഇല്ലാതെ മരുമോളെ കാണണം അല്ലെങ്കിൽ ഭാവി മരുമകളെ കാണണമെന്ന് അമ്മയ്ക്കൊരാഗ്രഹം. അമ്മയ്ക്കാണോ ഇനി മനുവേട്ടനാണോ അങ്ങനെ ഒരാഗ്രഹം? അല്ല, മനുവേട്ടൻ അങ്ങനെ ഒരു ആഗ്രഹം വരാൻ സാധ്യതയില്ലല്ലോ. അവളാണെങ്കിൽ ഇടയ്ക്ക് മനുവേട്ടൻ വിളിക്കാനായിട്ട് മനുവേട്ടനോടൊന്ന് വിളിക്കുക വിളിക്കെന്ന് പറയും.
ഞാനാണെങ്കിൽ മനുവേട്ടനോട് അവൾ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോലും മനുവേട്ടൻ മൈൻഡ് ചെയ്യത്തില്ല, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് എന്ന രീതിയിലാണ് മനുവേട്ടൻ്റെ സ്റ്റാൻഡ്. അപ്പോഴേക്കും കമല പറഞ്ഞു, അങ്ങനെയല്ലേ അല്ലേലും അങ്ങനെയൊക്കെ തന്നെയല്ലേ വേണ്ടത്. അപ്പോൾ പിന്നെ ആ പെണ്ണിനോട് എന്തിനാ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറഞ്ഞത്? അക്ഷി വരുമോയെന്നറിയാൻ പാടില്ല. എന്തായാലും നീ ഒന്ന് വിളിച്ച് നീ ഒന്ന് പറഞ്ഞു നോക്കിക്കേ അവളോട് ഇങ്ങോട്ട് വരാനായിട്ട്, എനിക്ക് അവളെ ഒന്ന് കാണണം. മാത്രമല്ല വൈജയന്തിയും കണ്ടിട്ട് കുറേ നാളായില്ലേ, അവിടെ എല്ലാവരെയും ഒന്ന് കൊണ്ടുപോയി കാണിച്ച്, നമ്മുടെ കൊച്ചല്ലേ ഒന്ന് കൊണ്ടുപോയി കാണിച്ച്, മുത്തശ്ശിക്കാണേലും ഒന്ന് കാണാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, ഞാനൊന്ന് കൊണ്ട് കാണിക്കട്ടെ അവളെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഹരിശങ്കർ പറഞ്ഞു, ആയിക്കോട്ടെ, മരുമകളെ ഇനി അമ്മയ്ക്ക് പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കണമെന്നാണെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ ഇടയ്ക്ക് വിളിക്കുമ്പോൾ പറയാം. എടാ നീ ഇടയ്ക്ക് വിളിക്കുമ്പോഴല്ല, നീ അവളോടൊന്ന് പറഞ്ഞ് ആ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്കൊന്ന് വരാൻ പറ അവളോട്. ആ ഞാൻ പറയാന്നേ, ഓക്കെ ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഹരിശങ്കർ അങ്ങ് കയറി പോവാണ് കേട്ടോ. ഹരിശങ്കർ കയറി ചെന്നപ്പം മനു മുകളിൽ പുസ്തകമൊക്കെ വായിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. മനുവേട്ടോ ഒരു കോളൊത്തിട്ടുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ മനു ചോദിച്ചു, എന്ത് കോള്? അല്ല നിനക്ക് കോളേജിൽ നിന്നില്ലായിരുന്നോ? ഓ ഇനി കോളേജിൽ പോയിട്ടാ. എൻ്റെ മനുവേട്ട എല്ലാ ദിവസവും ഒന്നും കോളേജിൽ പോകാൻ കൊള്ളത്തില്ല. പിന്നെന്താ നിൻ്റെ വഷളം പരിപാടി നടത്താനാണോ എല്ലാ ദിവസവും കൊള്ളാവുന്നത്? തുടങ്ങി. ഇങ്ങേരൊട്ട് നന്നാവുകയില്ല, ഇങ്ങേര് ബാക്കിയുള്ളവരോട്ട് നന്നാവാൻ സമ്മതിക്കുകയില്ല. ഹോ ഒന്ന് വഷളായാലല്ലേ മനുഷ്യൻ നന്നാവുള്ളൂ എന്നൊക്കെ നമ്മുടെ ഹരി ഇങ്ങനെ മനസ്സിലാലോചിച്ച് പുറുപുറുക്കാണ് കേട്ടോ നിന്ന്. നീ എന്താടാ ഈ പറയുന്നത്? അല്ല, ചെറുപ്പക്കാരായ കുറച്ചൊക്കെ അലമ്പൊക്കെ വേണ്ടേ, അല്ലാണ്ട് എല്ലാവരും മനുവേട്ടനെ പോലെ ഹരിചന്ദ്രന്മാരായാൽ എങ്ങനെയാ? ആമ്പിള്ളേരായെങ്കിൽ ഇച്ചിരി അടിപൊളിയൊക്കെ വേണ്ടേ എന്ന് ചോദിക്കുക. ആ നിൻ്റെ പൊളി ഇച്ചിരി കൂടുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നുണ്ട്. അല്ല അതിന് കാരണത്ത് കഴിഞ്ഞ ഇടയ്ക്ക് ഒരെണ്ണം കിട്ടിയതാണല്ലോ. എന്തായാലും ഇനി ആ പൊളിക്ക് നീ പോവില്ല, അതുപോലെ നിൻ്റെ പൊളി കൂടുവാണെങ്കിൽ അതിനനുസരിച്ചുള്ള കാരണം ഞാൻ പൊളിച്ചോളാം കേട്ടോ. അതെ, പഠിച്ച് നാലക്ഷരം പഠിച്ച് വല്ല ജോലിയും മേടിക്കാൻ നോക്ക്. പിന്നെ ഞാൻ എന്തിനാ ചേട്ടാ ജോലി മേടിക്കുന്നത് എന്നായി ഹരിയുടെ ചോദ്യം. അതെന്താ ജോലി മേടിക്കണ്ടേ? അല്ല, എൻ്റെ അച്ഛൻ ഗൾഫിൽ കിടന്ന് നല്ലപോലെ സമ്പാദിച്ച് വെക്കുന്നുണ്ടല്ലോ, മാത്രമല്ല അച്ഛനെ പോലെ ഞാൻ ഗൾഫിൽ പോകും, പിന്നെ അച്ഛൻ പഠിച്ചിട്ടാണ് ഗൾഫിൽ പോയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മനു പറഞ്ഞു, എടാ അത് പണ്ടത്തെ ആ ഒരു ഇത്, ഇപ്പം അങ്ങനെയല്ല, ഇപ്പം പഠിച്ച് വിദ്യാഭ്യാസമുള്ളവർക്ക് മാത്രമേ എവിടെയും മുൻഗണനയുള്ളൂ, അല്ലെങ്കിൽ പോയി എന്തെങ്കിലും കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്യേണ്ടി വരും. ഇപ്പം കഷ്ടപ്പെട്ടാൽ അന്ന് കഷ്ടപ്പെടണ്ട. അഥവാ ഇപ്പം നീ ലാവിഷായിട്ട് ഇങ്ങനെ സന്തോഷിച്ച് നടന്നോ, വയസ്സാം കാലത്ത് നിനക്ക് കഷ്ടപ്പെടാം. അപ്പോഴേക്കും ഹരിശങ്കർ പറഞ്ഞു, പിന്നെ വയസ്സാം കാലത്ത് ഇതുപോലെ അടിച്ചു പൊളിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ ഇപ്പം അടിച്ചു പൊളിച്ചിട്ട് അന്ന് ഞാൻ കഷ്ടപ്പെട്ടോളാം. അല്ല മനുവേട്ടാ, അക്ഷിതയെ മനുവേട്ടൻ വിളിക്കാറുണ്ടോ? അപ്പോഴേക്കും മനു പറഞ്ഞു, ഏതക്ഷിത? ആഹാ, ഇപ്പം അക്ഷിതനെ മറന്നും പോയോ? അല്ല, ഒരു പ്രിയതമയില്ലേ, എല്ലാവരും കൂടി ആലോചിച്ച് വെച്ചൊരു പെങ്കൊച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, ഓ എല്ലാവരും കൂടി ആലോചിച്ച് വെച്ചതല്ലേ, ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇപ്പം അങ്ങനെയായോ? അല്ലെങ്കിൽ ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല. ഞാനത് ആരോടേലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ അവളെ കെട്ടിക്കോളാന്ന്?
വീട്ടിലിങ്ങനെ ഒരു ആലോചന വന്നു, എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല, ഞാൻ എന്നോട് ആരും അനുവാദമൊന്നും ചോദിച്ചിട്ടില്ല, എല്ലാവരും ഇങ്ങനെ പറയുന്നു, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ ഹരിശങ്കറിനൊരു അപായ സൂചന. അപ്പം ഏട്ടൻ അക്ഷിതയെ കെട്ടില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പം കെട്ടുവോ? അങ്ങനെ ഞാൻ പറഞ്ഞില്ല. എന്തായാലും അതിനൊന്നും ഇപ്പം എൻ്റെ മനസ്സ് പ്രിപ്പയർ ആയിട്ടില്ല. അതിന് ഞാൻ ആലോചിച്ച് ഒരു ഉത്തരം എൻ്റെ അച്ഛനും അമ്മയൊക്കെ ചോദിക്കുമ്പോൾ അന്നേരം കൊടുക്കും. അല്ലാണ്ട് ഇപ്പോഴേ എനിക്ക് പ്രേമിച്ച് നടക്കാനോ അങ്ങനെ ഒന്നും എൻ്റെ ആ ഒരു അജണ്ടയിൽ അങ്ങനെ ഒരു സാധനമേ ഇല്ല. പിന്നെ ഞാൻ ആഗ്രഹിക്കുന്നത് അതുപോലൊരു പെൺകുട്ടിയൊന്നും അല്ല. ഓ, പിന്നെ ഏത് പെൺകുട്ടിയെ ആഗ്രഹിക്കുന്നത്? ഏത് പെൺകുട്ടിയെന്നൊന്നുമില്ല, ഒരു നല്ലൊരു പെൺകുട്ടി, അടക്കവും ഒതുക്കവും ഒക്കെയുള്ള ഒരു സാധാരണ പെൺകുട്ടി, സാധാരണ പെൺകുട്ടി, സാധാരണയിൽ സാധാരണ ഒരു പെൺകുട്ടി. അല്ലാണ്ട് നീ പറയുന്ന ആ അക്ഷിതയെ പോലെ ഈ അടിച്ചു പൊളിച്ച് ഇങ്ങനെ തുള്ളിച്ചാടി നടക്കണ പെൺകുട്ടികളെ ഒന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. മോഡേൺ പെൺകുട്ടികളോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനുവിനോട് ഹരിശങ്കർ ചോദിച്ചു, ഹോഹോ, അപ്പോൾ ഏട്ടൻ ബാംഗ്ലൂരിലെ ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടികളൊക്കെയോ? മാത്രമല്ല ഇൻഫോ പാർക്കിലെ ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടികളൊക്കെയോ? ആ കുട്ടികൾ ഇങ്ങനെയാ ഈ നാടൻ സുഞ്ചിരിയായിട്ട് പട്ടോടൻ ബ്ലൗസ് കിട്ടണം നടക്കുക എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പട്ടോടൻ ബ്ലൗസ് ഇട്ടാലേ നാടനാവുള്ളൂ നിന്നോടാരാ പറഞ്ഞത്? സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ഒരു അടക്കവും ഒതുക്കവും ഒരു ശാലീനത ഉണ്ടാവണം, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. നമ്മൾക്കതാണ് ആഗ്രഹം. പിന്നെ കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അത് നല്ലതാണെന്ന് വെച്ചാൽ വീട്ടുകാർക്കും എനിക്കൊക്കെ താല്പര്യമുള്ള പോലെ ഞാനങ്ങോട്ട് സ്വീകരിക്കും. അല്ലാണ്ട് അക്ഷിതയെ തന്നെ ഞാൻ കെട്ടിക്കോളാന്നൊന്നും ആർക്കും വാക്കൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഭാവി മരുമകൾ ഈ കുടുംബത്തിലേക്ക് വന്നു കയറേണ്ട പെണ്ണ് എന്നും പറഞ്ഞിട്ട് നീ ആ പെണ്ണിന് വെറുതെ ആശ കൊടുക്കാതിരിക്കണം. അങ്ങനെ വല്ല ആശയം കൊടുത്ത അവസാനം നീ കെട്ടേണ്ട വരും കേട്ടല്ലോ. ഹരിശങ്കർ ഞെട്ടി. ഹരിശങ്കർ ചോദിച്ചു, ഞാനോ അക്ഷിതയോ? ഓ നോ വേ. അവള് കുറച്ച് തണ്ടുകാരിയാണ്, നമ്മുടെ അടുത്തൊന്നും ഞാൻ എൻ്റെ അടുത്തൊന്നും വില പോകത്തില്ല, അതുകൊണ്ട് അത് വേണ്ട. അപ്പം മനു ചോദിച്ചു, അപ്പം പിന്നെ എൻ്റെ അടുത്താണോ വില പോകുന്നത്? അപ്പം അവൾ തണ്ടുകാരിയാണെന്ന് നിനക്കറിയാമല്ലേ? ഞാൻ അറിഞ്ഞായിരുന്നു കഴിഞ്ഞ ഇടയ്ക്ക് അവൾ ഓരോ ഓട്ടോക്കാരനിട്ട് കാരണം നോക്കി പൊട്ടിച്ചത്. എന്തായാലും അത്രയ്ക്കൊന്നും തൻ്റെ ഇടമൊന്നും ഒരു പെൺകുട്ടിക്കും പാടില്ല. കാരണം ആ ഓട്ടോക്കാരൻ തെറ്റ് ചെയ്തിട്ടാണ് വേണ്ടില്ല, തെറ്റ് ചെയ്താൽ പെൺകുട്ടികൾ പ്രതികരിക്കുക തന്നെ വേണം. പക്ഷേ ആ ഓട്ടോക്കാരൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആ വഴി മോശമായി പോയതിന് അവൾ അയാളെ പിടിച്ചിട്ട് ആ കട്ടർ ചാടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അയാളെ പിടിച്ചിട്ട് എടുത്ത് ഈ പറയുന്ന നടു റോഡിലിട്ട് അയാളുടെ കരണത്ത് തല്ലേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ മനുവേട്ടനത് അറിഞ്ഞായിരുന്നു അല്ലേ? ആ ഞാനും അറിഞ്ഞായിരുന്നു. പിന്നെ അക്ഷിതയെ പോലുള്ളിടത്ത് ഉള്ളവരുടെ അടുത്ത് അതുകൊണ്ട് ആണുങ്ങൾ നോക്കിയും കണ്ടൊക്കെ നിൽക്കുള്ളന്നേ. അപ്പം മനു പറഞ്ഞു, അങ്ങനെ നോക്കിയും കണ്ട് ജീവിതകാലം കഴിക്കാനേ എനിക്ക് പറ്റത്തില്ല കേട്ടോ. ആ എന്തായാലും അമ്മ അക്ഷിത ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം മനു ചോദിച്ചു, എന്തിന്? അല്ല, മുത്തശ്ശിക്ക് കാണണമെന്നോ അതോ വൈജാന്റിക്ക് കാണണമെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അമ്മ അങ്ങനെ പറഞ്ഞോ? ആഹാ, എന്തായാലും അക്ഷിതയെ കാണുമോ കാണാതിരിക്കുമോ അതെന്തേലും ചെയ്തോട്ടെ, പക്ഷേ മനുവിൻ്റെ പെണ്ണാണ് എന്നും പറഞ്ഞിട്ട് അക്ഷിത ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണ്ട എന്ന് അമ്മയോടൊന്ന് പറഞ്ഞുതരാം. നീ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ മുഷിച്ചിലാകും, പ്രശ്നങ്ങളാകും. അതുകൊണ്ട് നീ ഒന്ന് സൂചിപ്പിച്ചാൽ മതി. എന്തായാലും മനു ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറി പോയി കേട്ടോ. സോറി. എന്നിട്ട് നമ്മുടെ ഹരിയാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്.
മനുവിനാണെങ്കിൽ എന്തോ ഇത് കേട്ടപ്പോൾ മുതലൊരു അസ്വസ്ഥത. മനുവിൻ്റെ മനസ്സ് നിറയെ ഈ പറയുന്ന അടക്കവും ഒതുക്കവും ഒക്കെ ഉള്ളൊരു പെണ്ണ്, അങ്ങനെ ഒരു പെണ്ണ് എന്ന് പറയുമ്പോൾ തന്നെ അലീനയുടെ മുഖമാണ് കടന്നു വരുന്നത്. പക്ഷേ ഒരിക്കലും അലീന എന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലീനയുടെ ജീവിതം ഇവിടെ അതിലും വലിയ ദുർഘടമായിരിക്കുമെന്ന് മനുവിനറിയാം. കാരണം താൻ വല്ല അലീനയെ വിവാഹം കഴിക്കുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തോടെ അലീനയെ വെറുക്കുക തന്നെ ചെയ്യും. പിന്നെ അലീനെ എനിക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോലും ഒരു പരിധിയില്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തും. പാവം ആ കൊച്ചി കിടന്ന് ഇവിടെ കിടന്ന് അനുഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്തായാലും അങ്ങനെ ഒരു ചിന്തയിലേക്കൊന്നും മനു പോകുന്നില്ല. എന്തായാലും അലീനയെ മനുവിന് ഒത്തിരി ഇഷ്ടമാണെന്ന് മാത്രം മനുവിനറിയാം. അത് വിവാഹത്തിലേക്ക് എത്തുമോ, എന്താണ് ഈ തീരും എന്നൊന്നും അലീനയെക്കുറിച്ചോ അല്ലെങ്കിൽ മനുവിന് അങ്ങനെ ഒരു കൺസെപ്റ്റൊന്നും ഇല്ല. എന്തായാലും മനു ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോയി. മനുവിന് ഈ ഇൻഫോ പാർക്കിൽ ജോലിയൊക്കെ ഏകദേശം സെറ്റായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇൻഫോ പാർക്കിൽ തന്നെയാണ് ഈ പെണ്ണും ജോലി ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ ഹരിശങ്കർ അക്ഷിതയെ കാണുകയാണ്. അപ്പോൾ അക്ഷിത ഒരു മോഡേൺ ലുക്കുള്ള, എന്തായാലും കണ്ടാലും വലിയ അലീനയോട് അത്ര ഒന്നും നമുക്ക് തോന്നില്ല പെണ്ണിനെ കണ്ട, ഇച്ചിരി മോഡേൺ ആണ് ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ മനുവിൻ്റെ ചേരുന്നൊരു പെണ്ണൊന്നുമല്ല, മനുവിന് ചേർന്നത് അലീന തന്നെയാണ്. വേണേ ഹരിശങ്കർ എടുത്തോട്ടെ അക്ഷിതയെ അല്ലേ. എന്തായാലും ഹരിശങ്കറും അക്ഷിതയും തമ്മിലിങ്ങനെ പുറത്ത് വെച്ചിങ്ങനെ കാണുന്നതാണ്. ഇവൾ മുടിയൊക്കെ ഇങ്ങനെ പാറിച്ചിട്ട് വന്നിങ്ങനെ ഇറങ്ങാണ് കേട്ടോ. വലിയ ഹൈ ഹീൽഡ് ചെരുപ്പും ഒക്കെ ഇട്ട് കുറേ ജീൻസും ഇതൊക്കെ കുത്തിക്കയറ്റി പുള്ളിക്കാരി വന്നിങ്ങനെ ഇറങ്ങാണ്. അപ്പോൾ അവളെ കാണിക്കുന്ന ഒരു മാസ് എൻട്രിയോട് കൂടി തന്നെയാണ് അവളെ കാണിക്കുന്നത്. ഹായ് അക്ഷി എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ പോയി കൈയൊക്കെ കൊടുത്തു കേട്ടോ. എടാ അക്ഷി എന്നൊന്നും വിളിക്കരുത്, ഏട്ടത്തിയമ്മ എന്ന് വിളിക്കണമെന്ന് നിന്നോടൊരു 100 തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മര്യാദയ്ക്ക് പഠിക്കുമായിരുന്നെങ്കിലേ നിനക്കിപ്പോൾ ജോലിയാകേണ്ട സമയമായി, നീ ഡിഗ്രി പലത് എന്നും പറഞ്ഞ് നടന്നിട്ടല്ലേടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ അക്ഷി ഈ ഹരിശങ്കറിനോട്. ഹരി പറഞ്ഞു, എന്തായാലും എനിക്ക് ജോലിയൊന്നും വേണ്ട, എനിക്കതിനോടൊന്നും ഒരു താല്പര്യമില്ല, പിന്നെ എങ്ങനെ ജീവിക്കുന്ന ഓർത്തിട്ടാണ് നീ ഇരിക്കുന്നത് എന്നും ചോദിച്ചുകൊണ്ട് അക്ഷിത, അല്ല നീ എന്താ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? ആ അത് വേറൊന്നും കൊണ്ടല്ല, ഭാവി അമ്മായിയമ്മയ്ക്ക് മരുമോളെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം. അമ്മ അങ്ങനെ പറഞ്ഞോ? ആ പറഞ്ഞുന്നേ, എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞു. എന്നാലും ആൻറ്റി അങ്ങനെ പറയാൻ അതെന്താ ഇത്രയും നാളില്ലാത്തൊരാഗ്രഹം? ഇപ്പോൾ ഇടയ്ക്കൊന്ന് ഞാൻ അവിടെ മമ്മിയുടെയും ഡാഡിയുടെ കൂടെ വന്നിട്ടുണ്ടെന്നല്ലാതെ അങ്ങനെ ഒരു വിസിറ്റൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അല്ല മനുവേട്ടൻ എന്ത് പറയുന്നു? മനുവേട്ടൻ തിരിച്ചു പോയോ? ആ മനുവേട്ടൻ തിരിച്ചു പോയി, ഇന്ന് പോയി. അല്ല മനുവേട്ടൻ ഈ ഇൻഫോ പാർക്കിലെ എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടിരിക്കുകയാണല്ലോ, പിന്നെ എന്താ മനുവേട്ടൻ ഇവിടെ വന്ന് ജോയിൻ ചെയ്താലേ? ആ അടുത്ത മാസം ഇവിടെ ജോയിൻ ചെയ്യുന്നാ പറഞ്ഞത്. എന്തായാലും മനുവേട്ടൻ അവിടെ വന്ന് ജോയിൻ ചെയ്യാനായിട്ട് നീ കാത്തിരിക്കുവാണല്ലേ എന്ന് അക്ഷിതയോട് ചോദിച്ചപ്പോൾ അക്ഷിത പറഞ്ഞു, പിന്നെ കാത്തിരിക്കാതിരിക്കുമോ, എത്ര നാളായെന്നറിയാവോ? പിന്നെ മനുവേട്ടന് ഞാൻ ഈ പുറകെ നടക്കുന്നതോ അല്ലെങ്കിൽ മനുവേട്ടന് ഈ ഒരു ഹാഷ് ബുഷ് സ്റ്റൈലൊന്നും മനുവേട്ടന് വലിയ താല്പര്യമില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ പിന്നാലെ പോവുകയൊന്നും ചെയ്യാത്തത്. പിന്നെ എല്ലാവരും എനിക്കുള്ളതാണ് മനുവേട്ടൻ, മനുവേട്ടനുള്ളതാണ് ഞാൻ വീട്ടുകാർ തമ്മിൽ പറഞ്ഞു വെച്ചിരിക്കുന്നതല്ലേ. പിന്നെ പുറകെ പോയി വില കളയാനൊന്നും എന്നെ കിട്ടത്തില്ല, മനുവേട്ടൻ എൻ്റെ തന്നെയാണ്, അത് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നിങ്ങനെ പറയുക കേട്ടോ.
അയ്യടാ, അങ്ങനെ പറയാൻ വരട്ടെ, മനുവേട്ടനും നിന്നോടൊരു താല്പര്യം തോന്നണ്ടേ? ആദ്യം മനുവേട്ടൻ ഇൻഫോ പാർക്കിലേക്ക് വരുമ്പോൾ വളച്ച് കുപ്പിയിലാക്കാൻ നോക്ക് കേട്ടോ. എന്തായാലും ഞാൻ ആദ്യം മനുവേട്ടൻ്റെ അമ്മയൊന്ന് വളച്ച് കുപ്പിയിലാക്കട്ടെ. ആൻറ്റി എൻ്റെ കുപ്പിക്കകത്ത് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ആരെയും വളക്കേണ്ട കാര്യമൊന്നുമില്ല. ആൻറ്റി തന്നെ ഞങ്ങളുടെ കല്യാണം സെറ്റാക്കിക്കോളും. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വേണേ മനുവേട്ടനെ വളച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അക്ഷിത. അങ്ങനെ നീ വണ്ടിയെ കയറി നമുക്ക് വീട്ടിലേക്ക് പോകാം, നിന്നെ കയ്യോടെ കൂട്ടിക്കൊണ്ട് വരാനാ അമ്മ പറഞ്ഞിരിക്കുന്നത് എന്നും പറഞ്ഞ് നമ്മുടെ ഹരിശങ്കർ അക്ഷിതയും കൂട്ടി വീട്ടിലേക്ക് ചെല്ലാണ്. അങ്ങനെ കമല അകത്തിങ്ങനെ ഇരിക്കുകയാണ്. അമ്മേ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ഇവൻ ചെന്നു കേട്ടോ. ധാര വന്നിരിക്കുന്നെന്ന് നോക്കിക്കേ എന്നും പറഞ്ഞുകൊണ്ട് അക്ഷിതയെ അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുകയാണ്. ആഹാ, ഇതാരാ അക്ഷിമോളോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കമല അവളെ ഓടി വന്ന് കയ്യെ പിടിക്കുന്നു. അയ്യോ, ആകെ ക്ഷീണിച്ചു പോയല്ലോ, എത്ര നാളായി കണ്ടിട്ട്, മോൾക്ക് ഇടയ്ക്ക് ഇതിലേക്ക് ഒന്ന് വന്നൂടെ? അതിനാരും എന്നെ ക്ഷണിച്ചില്ലല്ലോ, മാത്രമല്ല അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഏയ് അങ്ങനൊന്നുമില്ല, പണ്ടത്തെ കാലത്തായിരുന്നു അങ്ങനെ ചെറുക്കൻ്റെ വീട്ടിൽ കയറാൻ പറ്റില്ല എന്നൊക്കെ. ഇതിനു മുമ്പ് മോൾ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, പിന്നെന്താ? ആ, ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്, പക്ഷേ അന്ന് ബന്ധം ഇങ്ങനെ പറഞ്ഞു വെച്ചതല്ലേ ഉള്ളായിരുന്നോ. ആ, എന്തായാലും ഇങ്ങനെ ഇടയ്ക്ക് വരുന്നതിനോട് ഡാഡിക്കും മമ്മിക്കും വലിയ യോജിപ്പൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. ആ, എന്തായാലും ആൻറ്റിക്ക് എന്നെ കാണണമെന്ന് തോന്നിയല്ലോ, അപ്പം പിന്നെ വരാതിരിക്കുന്നത് എങ്ങനെയാ, എൻ്റെ പൊന്നു ആൻറ്റിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കമലയെ സോപ്പിടാനായിട്ട് ഇവള് കവളത്തൊക്കെ ഒന്ന് പിടിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പം എനിക്ക് മാത്രമല്ല, അതേ വൈജയന്തിക്കും കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വൈജാന്തിക്ക്, ആ വൈജാന്തി ബാങ്കിലെ അല്ലേ? ആ അതെ, വൈജാന്തിക്കും കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുത്തശ്ശിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കന്ന് അങ്ങോട്ടേക്കൊന്ന് പോയാലോ? ഇപ്പോഴോ? നമുക്ക് പിന്നെ ഒരു ദിവസം പോയാൽ പോരെ എന്ന് അക്ഷി ചോദിച്ചപ്പോൾ പറ്റത്തില്ല പറ്റത്തില്ല, എന്തായാലും അവർക്കെല്ലാവർക്കും ഒന്ന് നിന്നെ കാണണം, ഇപ്പം തന്നെ ആയിക്കോട്ടെ. ഇപ്പം മോൾ എൻ്റെ മോള് സുന്ദരിയല്ലേ, ഈ സുന്ദരിക്കുട്ടിയെ കാണാനായിട്ട് അവർ കാത്തിരിക്കുകയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കമലേ, നമ്മുടെ ഹരിശങ്കറാണെങ്കിൽ ഇതെന്തൊരു സോപ്പിംഗ് ആണപ്പാ, പൂത്ത കാശ് പെണ്ണിൻ്റെ പേരിലുണ്ടെന്ന് അറിയാഞ്ഞിട്ടാണ് കമല ഈ സോപ്പിങ് എന്നൊക്കെ നമ്മുടെ ഹരിശങ്കറിന് അറിയാട്ടോ. ഹരിശങ്കർ കമല ഇങ്ങനെ നോക്കി കണ്ണ് കാണിക്കുന്നുണ്ട്, എന്ന് പോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കമലയും അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടിയാണ് കേട്ടോ വൈജയന്തിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ വൈജയന്തി അവിടെ ഉണ്ടായിരുന്നു. വൈജയന്തിയെ വിളിച്ച് കമല സെറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മനുവിൻ്റെ പെണ്ണിനെയും കൂട്ടി വരുന്നുണ്ട്. അവളെ സെറ്റാക്കി നിർത്തിക്കോ, അവളുടെ ഈ അക്ഷിതയുടെ മുമ്പ് വെച്ച് തന്നെ അവൾ കൊച്ചാകുന്ന രീതിയിൽ എന്തെങ്കിലും അവിടെ ഒപ്പിച്ച് വെക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ അത് നീ എന്നാന്ന് വെച്ചാൽ ചെയ്തോ, ഇവിടെ വന്നിട്ട് നീ എന്ത് ചെയ്താലും ഞാനതിന് സപ്പോർട്ടായിട്ട് നിന്നോളൂ ഏട്ടത്തി എന്ന് വൈജയന്തി പറഞ്ഞു. അങ്ങനെ നമ്മുടെ കമലയും ഹരിയും അക്ഷരയും കൂടെ അവിടെ വീട്ടിലേക്ക് ചെല്ലാണ്. അങ്ങനെ വൈജയന്തി ഉമ്മർത്താൻ അങ്ങനെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അലീനക്കിട്ടൊരു പണി കൊടുക്കാൻ കിട്ടുന്ന അവസരം ഒരിക്കലും പാഴാക്കരുതെന്നൊക്കെ ഓർത്തിട്ടാണ് നമ്മുടെ വൈജയന്തി ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അങ്ങനെ അക്ഷിത വന്നിറങ്ങി കേട്ടോ. അക്ഷിതയെ കണ്ടവർ വൈജയന്തിക്ക് ആ നല്ല പെങ്കൊച്ചൊക്കെ തന്നെയാണ്, പക്ഷേ ഈ വേഷവും സ്റ്റൈലും ഒക്കെ കുറച്ചധികമല്ലേ എന്നൊരു സംശയം. പിന്നെ ഇന്നത്തെ പിള്ളേരല്ലേ ബബിതയൊക്കെ കാണിക്കുന്ന എന്താ, ഇതാണ് മനുവിൻ്റെ പെണ്ണ് എന്നും പറഞ്ഞിട്ടാണ് വൈജയന്തിയെ നമ്മുടെ കമല കൊണ്ടുവന്ന് പരിചയപ്പെടുത്തുന്നത് പോലും. ആ മോള് വാ എന്ന് വരുന്നു പറഞ്ഞിരുന്നു. അല്ല ഡാഡി മമ്മിയൊക്കെ എന്തെടുക്കുന്നു എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോഴേക്കും കമല പറഞ്ഞു, അയ്യോ വലിയ ബിസിനസ്സുകാരാ, നമ്മുടെ ഒന്നും കൂടെ നമ്മുടെ ഒക്കെ മണ്ട നിൽക്കുന്ന വലിയ വലിയ ബിസിനസ്സുകാരാ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും വൈജയന്തിക്ക് അത് അത്ര പിടിച്ചില്ല കേട്ടോ. വൈജയന്തി പറഞ്ഞു, ഓ ഇവിടെയും ബാലേന്ദ്രൻ എത്ര ബിസിനസ്സാണ് ഉള്ളത്, എത്ര ഷോറൂമുകളാണെന്നറിയാവോ, അത് സ്വർണ്ണക്കടയാണേലും ജൗളിക്കടയാണേലും എത്ര എത്ര ഷോറൂമുകളാണെന്നറിയാവോ. പിന്നെ ഞാൻ ബാങ്കിൽ പോകുന്നത് വേറൊന്നും കൊണ്ടല്ല, എനിക്കൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എനിക്ക് എൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ചുമ്മാ വീട്ടിൽ കുത്തിയിരിക്കുന്നതൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി. എന്തായാലും വൈജയന്തിയുടെ വർത്താനമൊന്നും നമ്മുടെ കമലക്കത്ര പിടിച്ചില്ല കേട്ടോ. മാത്രമല്ല ആ സമയം ബബിത ഇറങ്ങി വന്നു. കൃഷ്ണയെ അകത്തായിരുന്നു. അപ്പോൾ കൃഷ്ണേ കൃഷ്ണേ ബബിത എന്ന് വിളിച്ചുകൊണ്ട് അപ്പോൾ ബബിത അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അവിടെ വൈജയന്തി വിളിച്ചപ്പോഴേക്കും അങ്ങനെ അതാ ഇതാരാന്നറിയാവോ, ഇത് അക്ഷരയാ, അറിയോ നീ? അപ്പോൾ ബബിത പറഞ്ഞു, പിന്നെ ഞാനറിയും, അതെ ചേച്ചിയുടെ കസിൻ എൻ്റെ കോളേജിലാണ്, എൻ്റെ ഗ്രൂപ്പ് തന്നെയാണ് അവളെടുത്തിരിക്കുന്നത്, ഇടയ്ക്ക് അവൾ അക്ഷര ചേച്ചിയെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കൃഷ്ണ അങ്ങോട്ടേക്ക് വന്നു. കൃഷ്ണയ്ക്കാണെങ്കിൽ പുള്ളിക്കാരി അറിയത്തില്ല കേട്ടോ. അപ്പോൾ കൃഷ്ണ ഇതാരാണെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതാരാ ഈ ചേച്ചി, പുതിയ ഏത് ചേച്ചി ഏതാന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ ബബിത ചെവി പറഞ്ഞു, അതേ മനുവേട്ടൻ്റെ. മനുവേട്ടൻ്റെയോ? ആ മനുവേട്ടൻ കെട്ടാൻ പോണ പെണ്ണാ. അതപ്പോ എന്നും പറഞ്ഞ് കൃഷ്ണ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം അവരുടെ ഡൈനിങ് ടേബിൾ അവരെല്ലാവരും ഇങ്ങനെ വന്നിരുന്നു. അപ്പോഴേക്കും വൈജയന്തി അലീനെ അലീനെ എന്ന് പറഞ്ഞ് വിളിക്കാണ് കേട്ടോ. അപ്പോൾ അലീന ഓടിപ്പടച്ച് അങ്ങോട്ടേക്ക് വരാണ്. അങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു പുറത്തൊരു ഗസ്റ്റ് വന്നൊന്ന് നീ കാണുന്നില്ലേ, നീ അടുക്കളയിൽ ഇതിന് മാത്രം എന്നാ മലമറിക്കാനായിട്ട് പണി ചെയ്യുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും നിരങ്ങി നൂങ്ങി അങ്ങോട്ട് നിന്നോളും, എന്ത് പണിയാണ് ഇതിന് മാത്രം മലമറിക്കാനായിട്ടുള്ളത്, മര്യാദയ്ക്ക് എന്തെങ്കിലും കുടിക്കാനോ എന്ന് എടുത്തോണ്ട് വന്നേ, നോക്കി കണ്ട് ഓരോന്ന് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യത്തില്ല എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അലീനയാണ് അന്തം വിട്ടിങ്ങനെ വന്ന് നോക്കി നിൽക്കാറുണ്ട്. വെറുതെ ഈ വൈജയന്തി വന്ന് കയറിയ കുറേ പേരുടെ മുന്നിൽ വെച്ച് വഴക്ക് പറയുന്നത് കേട്ടിട്ട്. അപ്പോൾ കുടിക്കാനായിട്ട് എന്താ ചായ എടുത്താൽ മതിയോ എന്നിങ്ങനെ ചോദിക്കുക. ചായ മാത്രം നിനക്ക് എടുക്കാൻ അറിയത്തുള്ളൂ, നിനക്ക് കോഫി അറിയത്തില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അക്ഷിതമോൾക്ക് എന്താ കോഫിയാണോ ചായയാണോ ഇഷ്ടം എന്നൊക്കെ ചോദിച്ചപ്പം അതെന്തായാലും ഞാൻ കഴിക്കും, എന്തായാലും ഇപ്പം കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് അലീന പോവാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി വിളിച്ച് പറഞ്ഞു, കുടിക്കാൻ മാത്രം പോരാ, കഴിക്കാനും എന്തെങ്കിലും സ്പെഷ്യലായിട്ട് തന്നെ എടുത്തോളാനായിട്ട് പറയുകയാണ്. ഹോ ഒരു രക്ഷയില്ല എൻ്റെ പൊന്നോ, താളം തുള്ളി താളം തുള്ളി ഇങ്ങ് നിന്നോളും. പിന്നെ അവൾ ആരാണ്ടെന്നാ, അവളില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കത്തില്ലെന്ന രീതിയിലാണ് അവളുടെ ഓരോ വർത്താനങ്ങളും അവളുടെ ഓരോ നടപ്പും ഭാവവും ഒക്കെ. അഹങ്കാരത്തിന് കൈയും കാലും വെച്ചിട്ട് അലീന എന്നൊരു പേരും, വേലക്കാരി എന്നൊക്കെ പറഞ്ഞപ്പോൾ അക്ഷിത ആണെങ്കിൽ അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കമല പറഞ്ഞു, അതെ ആ പെണ്ണിനെ ഇവിടെ നിർത്തുന്നത് വൈജയന്തിക്ക് ഇഷ്ടമല്ല. പിന്നെ ഇവിടുത്തെ മുത്തച്ഛനാണെങ്കിൽ അലീനയാണെങ്കിൽ അകത്തുനിന്നതൊക്കെ കേൾക്കുക കേട്ടോ, വന്ന് കയറി ആ പെങ്കൊച്ചിനോട് ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ടിട്ട്. അങ്ങനെ അലീന ചായയൊക്കെ ആയിട്ട് വരികയാണ്. മനഃപൂർവ്വം അലീനയുടെ കയ്യിലിരുന്ന ചായ പതുക്കെ കമല ഒന്ന് തട്ടി അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. തട്ടി അങ്ങ് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീനയാണ് ഞെട്ടിപ്പോയി. കാരണം മനഃപൂർവ്വം കമല തട്ടിയിട്ടാണെന്ന് അലീനയ്ക്ക് അറിയാം. വൈജയന്തി ആണെങ്കിൽ മര്യാദയ്ക്കൊരു സാധനം കൊണ്ടുവരാനും അറിയത്തില്ല, ഗസ്റ്റിന് മുമ്പിൽ ഞങ്ങളെ നാണം കെടുത്താനായിട്ട് നിന്റെ കൈക്കനടി എല്ലിലേടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വൈജയന്തി ഇവളെ ശരിക്കും അങ്ങോട്ട് ശകാരിക്കാണ് കേട്ടോ. മാത്രമല്ല അലീന ചായ തട്ടിമറിച്ചത് ഈ പെണ്ണിൻ്റെ മേത്തേക്ക് ആ ഒരു കുറച്ച് തെറിക്കുന്ന രീതിയിൽ ആണ് ഈ കമല ഇത് തട്ടിമറിച്ചത്. മോളെ പോട്ടെ, ശോ എൻ്റെ പൊന്നെ ആദ്യമായിട്ട് കൊച്ച് വീട്ടിൽ വന്നതാ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് സാരമില്ല കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കഴുകിക്കോളാന്ന് പറഞ്ഞ് ഇവൾ കഴുകാനായിട്ട് പോവാ. അപ്പോഴേക്കും നമ്മുടെ അലീനയോട് ഇതാരാന്ന് നിനക്കറിയാവോ എന്നും ചോദിച്ചു കമല. ഇതേ എൻ്റെ മനുവിൻ്റെ പെണ്ണ, എൻ്റെ മനുവിൻ്റെ പെണ്ണ് എന്നിട്ട് അവൾ ആദ്യമായിട്ട് വന്നപ്പോൾ തന്നെ നീ ഇങ്ങനെ കാണിച്ചല്ലോ, നിനക്ക് എന്താടി അവളോട് ഇത്ര അസൂയ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ആകെ അങ്ങ് വിളറി വെളുത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ അലീന. മാത്രമല്ല മനുവേട്ടൻ്റെ പെണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെങ്കൊച്ചിനോട് താനിങ്ങനെ തൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പ്രശ്നം വന്നല്ലോ, ഇത് കമല മനഃപൂർവ്വം ചെയ്തതാണെന്ന് അലീനയ്ക്ക് മനസ്സിലായി. എന്നാൽ പോലും ആ പെൺകുട്ടിക്ക് തന്നോടൊരു വിരോധം ഉണ്ടാവുമല്ലോ എന്ന് കരുതി പതുക്കെ അലീന പെട്ടെന്ന് ആ പെണ്ണിൻ്റെ പുറകെ ചെല്ലുകയാണ് കേട്ടോ. പുറകെ ചെന്നിട്ട് അവൾ പതുക്കെ അത് തുടച്ചു കൊടുക്കാനായിട്ട് തുടങ്ങി വെച്ചേ, എന്താ കാണിക്കുന്നത്, മാറും അങ്ങോട്ട് എന്ന് പറഞ്ഞ് പെണ്ണ് അലീനെ അങ്ങോട്ട് തട്ടി മാറ്റുക. ശരിക്കും അന്തം വിട്ടു പോയിട്ടോ അലീന. എന്തിനാ നിങ്ങൾ എൻ്റെ ദേഹത്ത് തൊടുന്നത്, ഞാൻ തുടച്ച് കളഞ്ഞോളല്ലേ എന്നും ചോദിച്ചാണ് നമ്മുടെ അക്ഷിത. ഛേ ആ ഇവളെങ്ങനെയാ, ഇവളെ എല്ലാവരെയും ഈ വീട്ടിലെല്ലാവരെയും അവളുടെ സ്വന്തം എന്ന രീതിയിൽ അവൾ ഒരു അനാഥാലയത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാ. എൻ്റെ പൊന്നോ ഇവിടുത്തെ ബാലേന്ദ്രനും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ മനുവും കൂടെയാ പോയി കണ്ടുപിടിച്ചോണ്ട് വന്നത്. ഓ എൻ്റെ പൊന്നോ, ഇവിടെ അമ്മേനെ നോക്കാൻ വന്നതാ, പിന്നെ അവസാനം ഇവിടുന്ന് പോവില്ലാത്ത അവസ്ഥയാ എന്നൊക്കെ പറഞ്ഞു അലീനെ ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അക്ഷിതയ്ക്കാണെങ്കിൽ ഇവരുടെ ഈ ഒരു ഭാവത്തിൽ നിന്ന് അലീന എന്നതൊരു ഈ വീട്ടിലെ ഒരു നികൃഷ്ട ജീവിയാണെന്ന രീതിയിലേക്ക് അലീനയ്ക്കും ഈ പെണ്ണിനും തോന്നി. എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. പക്ഷേ ഈ പെണ്ണിൻ്റെ മുമ്പ് വെച്ച് തന്നെ നമ്മുടെ അലീനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ദിവസം നമ്മുടെ മനു പറയും, നീ അല്ലടി എൻ്റെ പെണ്ണ്, ഇതാണ് എൻ്റെ പെണ്ണ് എന്ന്. ഓഹ് എൻ്റെ പൊന്നെ, അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ അത് ആ കഥകളൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് വേണം. കാരണം എല്ലാ ദിവസവും വൈകിട്ട് മഴതോരും മുമ്പേ വരാനിരിക്കുന്ന വിശേഷങ്ങളുണ്ട്. കാത്തിരിക്കുക. See okay, thank you.